ഹലോ, ഞങ്ങളിന്ന് ബഡ്ജറ്റിലേക്ക് സാധനം വാങ്ങാൻ പോണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്, കുട്ടികളും നാത്തൂമാരും ഹസ്ബൻഡും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബഡ്ജറ്റിൽ എത്തിയിട്ടുണ്ട്. സാധനം വാങ്ങാൻ അകത്ത് കയറി കൊട്ടൊക്കെ എടുത്ത് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊട്ടൊക്കെ എടുത്തിങ്ങനെ സാധനം വാങ്ങാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ പച്ചക്കറിൻ്റെ സെക്ഷനിലാണ് എത്തിയിട്ടുള്ളത്. പിന്നെ പച്ചക്കറിയൊക്കെ വേണ്ടതെല്ലാം മേടിച്ച് ഇങ്ങനെ കൊട്ടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വെണ്ടക്ക ഞാൻ എടുത്തുകൊണ്ടിരിക്കണത് കേട്ടോ. അങ്ങനെ ഒരുവിധമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊട്ടിയിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രൂട്ട്സ് ഐറ്റംസും അതുപോലെ തന്നെ പച്ചക്കറികളും എല്ലാ സാധനങ്ങളും ഇങ്ങനെ കുറച്ചീച്ചെ കുറച്ചീച്ചെ അങ്ങനെ വാങ്ങിക്കൂട്ടാണ് കേട്ടോ. അങ്ങനെ ഗൈസ് ഒരുവിധമൊക്കെ വാങ്ങൽ കഴിഞ്ഞു. കൊട്ട ഏകദേശമൊക്കെ നിറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനം മേടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. കുട്ടികൾക്ക് വേണ്ട മുട്ടായികളൊക്കെ ഓലെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ ഡയറി മിൽക്ക്, മറ്റോല് അവർക്ക് ഇഷ്ടമുള്ള മുട്ടായി, അങ്ങനെ പലതരം മുട്ടായികൾ ഓരോന്നെ ഓൽക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ വണ്ടിക്ക് സാധനം കയറ്റുകയാണ് കേട്ടോ. അത് അവിടുത്തെ കസ്റ്റമർ കെയർ തന്നെ നമ്മളെ വണ്ടിയിൽ സാധനം കയറ്റി തരികയൊക്കെ ചെയ്യും. ഓല് വന്ന് നമ്മൾ ടിക്കിൽ സാധനം ഇങ്ങനെ വെച്ചു. അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ഇങ്ങനെ മടങ്ങുക കേട്ടോ. ഏകദേശം 10-12 മണിയാവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.